നമ്മുടെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ് പുത്തനത്താണി ഓപ്പൺ ആക്കിയിട്ടുള്ളത്. ഇവിടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഒത്തിരി ഓഫേഴ്സും കാര്യങ്ങളും നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഒരു മാസം കൊണ്ട് തന്നെ നമ്മുടെ പുത്തനത്താണിയും ആ, സമീപ പ്രദേശങ്ങളിലെ ആളുകളും നമ്മളെ സ്വീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കായിട്ട് നമ്മൾ നോമ്പ് പ്രമാണിച്ച് ഒത്തിരി ഓഫേഴ്സും കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ, നമ്മുടെ ഫസ്റ്റത്തെ ഔട്ട്ലെറ്റ് തിരൂരാണ്. തിരൂരിലെ പോലെ തന്നെ നല്ലൊരു സഹകരണം നമ്മുടെ ഇവിടുത്തെ ജനങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. തുടർന്നും നമ്മൾ അവരിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടി ഒത്തിരി ഓഫേഴ്സും കാര്യങ്ങളും നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നോമ്പായിട്ട് ഡേറ്റ്സ് ഫെസ്റ്റിവൽ, അതുപോലെ അനു- അനു- അതിനോടനുബന്ധിച്ചുള്ള ഒത്തിരി ഐറ്റംസ് നമ്മൾ ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിൾ, അങ്ങനെ ഒരുപാട് സെക്ഷനിൽ നമുക്ക് ഓഫേഴ്സ് അവൈലബിൾ ഉണ്ട്. അപ്പോൾ തുടർന്നും അവർ സഹകരിക്കുമെന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഈ തിരക്ക് കാണുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ പുത്തനത്താണി ഒന്ന് ആവശ്യമായിരുന്നു എന്ന് തന്നെയാണ്.
തീർച്ചയായും നമ്മൾ ഇതുപോലത്തെ ഒരു ഫെസിലിറ്റി ഇവിടെ നിയറസ്റ്റ് ആയിട്ട് ഇല്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ഫെസിലിറ്റി കൊണ്ടുവന്നിട്ടുള്ളത് ഇവിടുത്തെ ജനങ്ങളത് സ്വീകരിക്കുമെന്നുള്ളൊരു ഉറപ്പ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വിശാലമായ ഒരു ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല രൂപത്തിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹൈപ്പർ മാർക്കറ്റ് നല്ല രൂപത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതവർ സ്വീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും അവരുടെ സ്വീകരണം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
ഇന്ന് വലിയ പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങാണ് നടന്നത്. അറുപതോളം പേർക്ക് ഗിഫ്റ്റ് വൗച്ചർ നൽകുന്നു. ആ ഒരു സമ്മാന പദ്ധതി വലിയ വിജയമായിരുന്നു. പക്ഷേ എല്ലാവരും സ്വീകരിച്ചെന്ന് വേണം മനസ്സിലാക്കാൻ.
ഏഹ് തീർച്ചയായും നമ്മൾ എന്താ പറയുന്ന ഒരു മാസത്തെ ഏഹ് ഒരു നറുക്കെടുപ്പുണ്ടായിരുന്നു. നമ്മൾ എല്ലാ ദിവസവും രണ്ട് പേർക്ക് വീതം അയ്യായിരം രൂപ കൂപ്പൺ ഏഹ്, ഏഹ് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന രണ്ട് വ്യക്തികൾക്ക്. അപ്പം അങ്ങനെ അത് ഒരു മാസത്തോളം നമ്മൾ കണ്ടിന്യൂ ചെയ്തു. അതിൽ നിന്നും വിജയിച്ച അറുപത് പേരെ നറുക്കെടുത്ത് അതിൻ്റെ കൂപ്പൺ കൊടുക്കുന്ന ചടങ്ങായിരുന്നു ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായും ആ, നമുക്ക് നല്ലൊരു എക്സ്പെക്ട് നല്ല നല്ലൊരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. തുടർന്നും അവർ നമുക്കങ്ങനെ സപ്പോർട്ട് കിട്ടുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, നമ്മൾ ഇനി ഒത്തിരി ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. പുത്താണിക്ക് വേണ്ടിയിട്ട് അവരെ എക്സ്പെക്ട് ചെയ്യാം എ കെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഭാഗത്ത് നിന്നും.
ഇപ്പോൾ നമുക്കറിയാം, നോമ്പ് വരികയാണ്. അടുത്ത ആഴ്ച നോമ്പ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് പർച്ചേസ് ചെയ്യാനും അല്ലെങ്കിൽ ഒരുപാട് സെലക്ഷൻ സെലക്ഷൻ ആണെങ്കിലും അല്ലെങ്കിൽ വലി- വലിയ രീതിയിലൊരു കളക്ഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ
തീർച്ചയായും തീർച്ചയായും ആ, പ്രത്യേകിച്ച് നോമ്പായിട്ട് നമ്മൾ ഏകദേശം ഒരു മുപ്പതോളം വെറൈറ്റി ഡേറ്റ്സ് കാര്യങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഡേറ്റ്സ് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞിട്ട് നോമ്പിന് വേണ്ടി പ്രത്യേകം നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഡേറ്റ്സിനോടനുബന്ധിച്ച് നമ്മുടെ വൈകിട്ട് സ്നാക്സ് കാര്യങ്ങൾ അതിനൊക്കെ വേണ്ടി പ്രത്യേകം സെക്ഷൻസ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ റമദാൻ പ്രമാണിച്ച് ഒരു ഒരു മാസത്തോളം നമുക്ക് ഓഫറുകൾ എന്തായാലും എക്സ്പെക്ട് ചെയ്യാം. കാരണം ഞങ്ങളെ സ്വീകരിച്ചതിന് വളരെയധികം നന്ദി. പിന്നെ വരാത്തവർ തീർച്ചയായും വരണം. നമ്മുടെ ഒരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ് അങ്ങനെയുള്ളൊരു മികച്ചൊരു അനുഭവമാണെന്ന് നമുക്ക് തന്നെ അറിയാം. എങ്കിൽ കൂടി നിങ്ങളെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ട് നമുക്ക് വേണം. തീർച്ചയായും പുത്തനത്താണിയും പുത്തനത്താണി സമീപ പ്രദേശങ്ങളിലെ ആളുകളും തീർച്ചയായും ഒരു പ്രാവശ്യമെങ്കിലും വരണം എന്ന് പ്രത്യേകം പറയുന്നു.
മുഹമ്മദ് ഷെരീഫ് ഇവിടുത്തെ മാർക്കറ്റിംഗ് മാനേജറാണ്.
ഓക്കെ, എന്തൊക്കെയാണ് പറയാനുള്ളത്?
എ കെ ഗ്രൂപ്പിൻ്റെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ് ഈ പുത്തനത്താണിയിൽ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. തീർച്ചയായും പുത്തനത്താണിയിലെയും പരിസര പ്രദേശത്തിലെയും ജ- ജനങ്ങൾ വളരെ ഹൃദ്യമായി തന്നെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള ഓഫറുകളും ഏഹ് സമ്മാനങ്ങളും മറ്റനവധി പ്രോഗ്രാമുകളും നമ്മൾ തയ്യാറാക്കി വരും കാലങ്ങളിലും തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ കൂടെയുണ്ട്. തീർച്ചയായും ജനങ്ങളുടെ സപ്പോർട്ട് വള പിന്തുണയും വളരെയധികം നമ്മുടെ കൂടെയുണ്ട്.
ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞു, ഒരു ഒരു കുറേ ദിവസങ്ങൾ കഴിഞ്ഞു, പക്ഷേ ഇപ്പോഴും നല്ല അന്നത്തെ ആ ഒരു തിരക്ക് ഇപ്പോഴും അനുഭവപ്പെടുകയാണ്.
തീർച്ചയായും തീർച്ചയായും അത് അതിൻ്റെ ഒരു തെളിവാണ്. പുത്തനത്താണിയിലെ പരിസര പ്രദേശങ്ങളിൽ ജനങ്ങൾ ഏറ്റെടുത്തു എന്നതിൻ്റെ ഒരു തെളിവാണ് നമ്മളെല്ലാവരും ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ മാളിലേക്ക് വരുന്നതായാലും മൊത്തത്തിൽ നമുക്ക് നല്ലൊരു ഫീഡ്ബാക്കാണ് ലഭിച്ചിട്ടുള്ളത്.
എന്തെല്ലാം ഓഫറുകളാണ് ഏർപ്പെടുത്തുന്നത്, എങ്ങനെയൊക്കെയാണ്?
നമ്മൾ ഓരോ വീക്കിലും ഓരോ പേരുകളിലാണ് നമ്മൾ ഓഫറുകൾ തയ്യാറാക്കുന്നത്. അത് fresh food, super market, department, അങ്ങനെ പലവിധ കോസ്മെറ്റിക്സ് എല്ലാതും ലോകത്തിൻ്റെ നാനാ ഭാഗങ്ങളിലുള്ള സാധനങ്ങളും ഒരു കുടക്കീഴിൽ കസ്റ്റമേഴ്സിന് കിട്ടുക എന്ന ഒരു വിഷനോട് കൂടി നമ്മുടെ ഡയറക്ടേഴ്സ് തുടങ്ങിയ ഒരു സംരംഭം. അത് വളരെയധികം വിഷനോട് കൂടെ തന്നെ ഇവിടുത്തെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അത് വളരെയധികം
ഇന്നിപ്പോൾ ശ്രദ്ധേയമായ ഒരു പരിപാടി നടന്നത് ഗിഫ്റ്റ് വൗച്ചർ അറുപതോളം പേർക്കാണ് വൗച്ചർ നൽകിയത് വച്ചിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഒരു ആ സമ്മാന പദ്ധതി ഇനിയുമുണ്ടോ?
സമ്മാന പദ്ധതി ഈ സമ്മാന പദ്ധതി ഇനി ഉണ്ടാവില്ല. കാരണം ഇത് ഫെബ് നമ്മൾ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള കാലയളവിൽ നമ്മൾ നട നടത്തിയ ഒരു നറുക്കെടുപ്പാണിത്. അതിൻ്റെ ഒരു ആഘോഷ പരിപാടികളാണ് നമ്മൾ ഇന്ന് കണ്ട് കണ്ടത്. ഇനിയും ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള പ്രോഗ്രാമുകളുമായും ഇവിടുത്തെ ജനങ്ങളോടൊപ്പം നമ്മൾ കൂടെ ഉണ്ടാവും.
എന്തെല്ലാമാണ് പച്ചക്കറി ആണെങ്കിലും മറ്റുള്ള, ഇപ്പോൾ നമുക്കറിയാം ഫ്രൂട്ട്സ് ആണെങ്കിലും അതിനൊക്കെ ഓഫറുകളൊക്കെ
എല്ലാ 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 പ്രൊഡക്ട്സിനും നമ്മൾ ഓഫറുകൾ ഇടുന്നുണ്ട്. ഒരു പച്ചക്കറിയിലായാലും ഹോട്ട് ഫുഡിലായാലും റോസ്റ്ററിലായാലും സൂപ്പർ മാർക്കറ്റിലായാലും ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിലായാലും എന്ന് വേണ്ട എല്ലാ സാധനങ്ങൾക്കും നമ്മളിവിടെ വളരെ വമ്പിച്ച വിലക്കുറവിലാണ് നമ്മൾ സാധനങ്ങൾ ഇവിടെ കസ്റ്റമേഴ്സിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ജനത്തിരക്കാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം. അടുത്ത ആഴ്ച റമദാൻ മാസം ആരംഭിക്കുകയാണ്, നോമ്പ് ആരംഭിക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഒരു തിരക്ക് കൂടിയും അനുഭവപ്പെടുന്നു. ഓട്ടോമാറ്റിക്കലി ആളുകൾക്ക് ആ ഒരു സൗകര്യം എല്ലാം സജ്ജമാണല്ലോ.
തീർച്ചയായും തീർച്ചയായും ഓ റമദാനോടനുബന്ധിച്ചുള്ള ഓഫറുകൾ ഇതിൻ്റെ മുമ്പ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഒരു ഒരാഴ്ച മുന്നേ തന്നെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി റമദാൻ അവസാനിക്കുന്നത് വരെയും പെരുന്നാളിനും എല്ലാം നമ്മൾ നല്ല നല്ല ഓഫറുകൾ ഇവിടുത്തെ ജനങ്ങൾക്കായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
പക്ഷേ ഈ തിരക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത് ഇത്തരത്തിൽ പുത്തൻതാണിക്കൊന്നും ആവശ്യമായിരുന്നു ഒരു ഹൈപ്പർ മാർക്കറ്റ്. അത് എ കെ കൂടിയിൽ തന്നെ ആളുകളിലേക്ക് ലഭിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായും അതിൻ്റെ ആ ഒരു ഇതാണല്ലോ നമ്മൾ ഈ ജനത്തിരക്ക് കാണുമ്പോൾ നമുക്ക് മനസ്സിലാണല്ലോ ഇത്തരത്തിലൊരു ഹൈപ്പർ മാർക്കറ്റ് ഈ പരിസര പ്രദേശങ്ങളിൽ ഇല്ല. അതുമാത്രമല്ല നമ്മുടെ ഈ വിലക്കുറവും ആളുകൾ വളരെയധികം ഏറ്റെടുത്തിട്ടുണ്ട്. പുത്തനത്താണിയിൽ നിന്ന് മാത്രമല്ല പരിസര പ്രദേശങ്ങൾ വളാഞ്ചേരി, കോട്ടക്കൽ എന്ന് വേണ്ട എല്ലായിടത്തു നിന്നുള്ള ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
ഒരു പ്രാവശ്യം വന്നവർ വീണ്ടും വീണ്ടും വരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
അതാണ് അതാണല്ലോ നമ്മളെ ടാസ്ക്. തീർച്ചയായിട്ടും അവരെല്ലാവരും അഭൂതമായ സപ്പോർട്ടും പിന്തുണയും കസ്റ്റമേഴ്സിന് നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഒരു പല പ്രവാസികളും പറയുകയുണ്ടായി, ഒരു പ്രവാസ ലോകത്ത് പർച്ചേസിങ് ചെയ്യുന്ന ഒരു അനുഭവമാണ്.
തീർച്ചയായും പ്രവാസികൾ വാട്സപ്പ് മെസ്സേജിലൂടെ, Instagram മെസ്സേജിലൂടെ, Facebook ഇലൂടെ എല്ലാം ഈ ഫീഡ്ബാക്ക് നമ്മൾ അറിയിച്ചിട്ടുണ്ട്. പുത്തനത്താണിക്ക് ആവശ്യമായിരുന്നു ഇത്തരത്തിലൊരു ഹൈപ്പർ മാർക്കറ്റ് എന്ന്. ഇനിയും നമ്മൾ തുടർന്നും ശൃംഖലകൾ കൂടി കൂടി വരും. അതിന് എല്ലാവരുടെയും പിന്തുണയും സപ്പോർട്ടും ഉണ്ടാവണം എന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്.
വരും കാലങ്ങളിൽ എന്തെല്ലാം ഓഫറുകളാണ് ഏർപ്പെടുത്താൻ
ഏഹ് റമദാനോടനുബന്ധിച്ചുള്ള ഓഫറുകളുണ്ടാവും, പെരുന്നാളിനോടനുബന്ധിച്ചുള്ളത്, ഓരോരോ സീസണുകളായിട്ടുള്ള ഓരോരോ ഓഫറുകൾ നമ്മളുണ്ടാവും. ഫെസ്റ്റിവലുകളുണ്ടാവും, മാമ്പഴ ഫെസ്റ്റിവലുകളുണ്ടാവും, ഓറഞ്ച് ഫെസ്റ്റിവലുകളുണ്ടാവും, മീറ്റിൽ ഫെസ്റ്റിവലുകളുണ്ടാവും, റോ ചോക്ലേറ്റ്സ് ഫെസ്റ്റിവൽ, അങ്ങനെ എല്ലാ തരത്തിലുമുള്ളത് ഓഫറുകൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
എന്താണ് ഉപഭോക്താക്കളോട് പറയാനുള്ളത്? ഇങ്ങോട്ട് എന്താണ് അവരോടൊക്കെ പറയാനുള്ളത്?
ഉപഭോക്താക്കളുടെ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നൊരു കാര്യം, ഉപഭോക്താക്കളുടെ പിന്തുണ വളരെ വലുതാണ്. ഈ തന്ന സപ്പോർട്ടും ഇതിനേക്കാളധികം ഇനിയും അവരുടെ ഭാഗത്ത് നിന്നുണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ നമുക്ക് അവരോട് പറയാനുള്ളത്. ഇപ്പം നിങ്ങൾ തന്നെ കുറേ കസ്റ്റമേഴ്സിൻ്റെ ബൈറ്റ് എടുത്തു, അവരോടൊക്കെ ഫീഡ്ബാക്ക് കിട്ടി. അപ്പോൾ അത് നമുക്ക് കേൾക്കുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ്. കാരണം അത്രയും വില കുറവിൽ അവർക്ക് സാധനങ്ങൾ കിട്ടുക എന്ന് പറയുന്നത്, അത് നൽകാൻ നമുക്ക് സാധിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.